ഹായ്. നല്ല വെയിൽ. ഞാൻ പുറത്താണ്, എന്നെ പുറത്താക്കി. ഞാനേ ഭയങ്കര മൂഡൗട്ടാണ്, എന്താണെന്നറിയില്ല, ഭയങ്കര മൂഡൗട്ട്. എന്താണെന്ന് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ, സ്ട്രെസ്സ്. അപ്പം ഞാൻ എന്തോന്നു ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണം. അപ്പോൾ പിന്നെ ഇനി പുറത്തിറങ്ങാം, പുറത്തിറങ്ങിയിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരെയായിട്ട് കാണാം, നമ്മുടെ പാചകത്തിലോട്ട് പോകാം. എല്ലാവരും വാ. നമ്മളിനി പുറത്തിറങ്ങി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു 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 ചെറിയ കുഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കാം. ആ വെറുതെ ഇനി പുറത്തിറങ്ങി ഒരാൾ ചോദിച്ചില്ലേ സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിലാണോ വീടെന്ന്. ബസ് പോണ സൗണ്ട് കേട്ടാണ്. ഓക്കെ, എത്ര ഇഞ്ച്? കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചും കൂടെ ഇട്ടോ, കുറച്ചുകൂടെ ഇട്ടോ, മതി.
ഏ
ആ കടലമാവാണേ, കടലമാവ് അങ്ങ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൂടില്ലായിരിക്കുന്ന ദിവസം എന്താണ് ചെയ്യുന്നതെന്ന് എല്ലാം ഒരു സ്വപ്നാടനം പോലെ. ഓ അവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ? സുഖം തന്നെ.
സുഖം,
അവള് വേറെ അത്രയും വെച്ച് തേച്ച്.
പരമാനന്ദ സുഖം.
ഉം.
അപ്പോൾ പരമാനന്ദ സുഖമാണെങ്കിൽ നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇടും. പരമാനന്ദ സുഖമായതുകൊണ്ട് കാശ്മീരി പൊടി ഒരു സ്പൂൺ ഇടും. കാശ്മീരി പൊടി ഒരു സ്പൂൺ.
ഉം.
വേണമെങ്കിൽ കൂടെ ഇട്ടോ, കളറിട്ടിട്ട്. ആ മതി.
ഉം.
ആ ഇനി മഞ്ഞപ്പൊടിയൊന്നും വേണ്ട, പെരുംജീരകം.
പെരുംജീരകം
ഞാൻ വിചാരിച്ചു മഞ്ഞപ്പൊടിയൊക്കെ കോരിയിടാൻ പോണം. പെരുംജീരകം, ഉപ്പ്. ഇതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കാം, അത്ര തന്നെ. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യണം നിർബന്ധമൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മളിഷ്ടത്തിന് ചെയ്യാം.
മതിയല്ലോ ഉപ്പ്.
ഓക്കെ ഓക്കെ മതി. അത് ഓ അങ്ങനെ പറയല്ലേ. എവിടെ പോവാ?
കൊറിയർ
ആ അപ്പം കേട്ടിട്ട് ഞാൻ വരാം. കൊറിയറാ?
കൊറിയർ അയച്ചിട്ട് ഇതാ വരുന്നു.
ആ സുഖം തന്നെ.
ഉം. സുഖം,
പൊളി.
പൊളി, അടിപൊളി.
ആ അടിപൊളി.
ആ, എൻജോയ് ലൈഫ്.
ഏ പോയിട്ട് വരുമ്പോൾ നമ്മൾ കപ്പലണ്ടി വറുത്തിട്ട്.
ഇപ്പൊ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഇതാ വരുന്നു.
ഓക്കെ, എങ്കിൽ പോയിട്ട് അപ്പോഴേ വെറും ചായ ഇട്ട് നമുക്ക് കപ്പലണ്ടി വറുത്ത് കഴിക്കാം.
പൊളിക്കാം. ഉം.
ഓക്കെ, അപ്പോൾ നമ്മളിത് ആ ഇനി ഇത് തിരിച്ചേ തിരിച്ചേ ഇളക്കിക്കോ.
ഉം.
അത് നല്ലപോലെ അങ്ങ് ഇളക്ക്.
വെള്ളം എടുത്തോണ്ട് വെള്ളം എടുത്തില്ലല്ലോ.
വെള്ളം ഇപ്പോഴല്ല, നിനക്ക് ഇവള് കപ്പലണ്ടി വറുത്തിട്ടില്ല, കപ്പലണ്ടി അല്ല മസാല ഇട്ട് വറുത്തിട്ടില്ല. ഒഴിച്ച് ഇങ്ങനെ ഇതാക്കിയെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ആയി വരട്ടും. വേറെ പണിയൊന്നുമില്ല.
ഇത്തിരി കൂടെ കോഴി
ഇച്ചിരി കൂടെ അങ്ങ് ഒഴിക്കാം, കാരണം കുഴയാൻ ഒരുപാട് ഒഴിക്കരുത്.
കുഴയണ്ടേ?
ആ ഇനി നമുക്കിങ്ങനെ ഇനി ഒഴിക്കല്ലേ മോളെ, അങ്ങനെ കുഴച്ച് കുഴച്ചെടു.
നിങ്ങൾ മമ്മിയും മോളും കൂടെയാണ് എന്നെ കൊണ്ടിത് ചെയ്യിച്ചത്.
ഞാൻ ആവശ്യത്തിന് ഒഴിച്ച് കുഴച്ചാണ്. അപ്പോൾ
ഞാൻ പറഞ്ഞില്ല വെള്ളം ഒഴിക്കാനൊന്നും.
ആ, അങ്ങനെ ഇത് അല്ലേ, അത് ഇനിയും വേണ്ടേ?
ഞാൻ വെള്ളം ഒഴിക്കാനേ നിന്നോട് പറഞ്ഞിട്ടില്ല. ആ അത് മതി, കുറച്ച് നോക്കട്ടെ. ഞാൻ വെള്ളം ഒഴിക്കാൻ പറഞ്ഞാ മമ്മി മോളും കൂടെ ഇരുന്ന്.
ഞാനാണ് പറഞ്ഞത് ഒഴിക്കാൻ.
ഞാൻ കുറച്ച് കുറച്ചേ ഒഴിക്കാവുള്ളതെന്നാണ് പറയുന്നത്.
ഇച്ചിരി കൂടെ ഒഴിക്കാൻ നീ പറഞ്ഞേ, പക്ഷേ ഞാനാണ് പറഞ്ഞത് ഒഴിക്കാൻ.
ഏറ്റല്ലോ, വളരെ നല്ല കാര്യം. എല്ലായിടത്തും നിന്നും മതി.
എന്ത് ഇപ്പം അനിയുണ്ടെന്നോ ഇനി
ഉപ്പുണ്ടാന്ന് നോക്ക്.
കായ ഇവിടെ ഉണ്ടായിരുന്നു അടി.
ആ കായ മറന്നു ഞാൻ,
കായപ്പൊടി വേണം.
എടുത്തോണ്ട്
കായ മറന്നു പോയാണ്. കായപ്പൊടി ഇട്ട്
കായപ്പൊടി ഇട്ട് എടുത്തിട്ട് കണ്ടോ, അതിൽ കറിവേപ്പിലയും കൂടെ.
കായപ്പൊടി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ അമ്മ. അമ്മച്ചി എല്ലാം തട്ടി മറിക്കുന്നു. പണ്ട് ചായക്കടയായിരുന്നു. ഓ എന്നിട്ട് ആ ഇട്ടോ കറക്റ്റ് കുറച്ച് മതിയമ്മ, എന്തരമ്മ.
മതി മതി മതി.
ആ ഇട്ടോ.
കറിവേപ്പിലയും കൂടെ.
കറിവേപ്പില കൂടെ ഇട്ട് ഇളക്കിക്കോ. ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കും, നുള്ളു വെള്ളം കൂടെ ആക്ക്. കപ്പലണ്ടി പിടിച്ചിരിക്കണ്ടേ, മതി.
മതി മതി മതി.
വേണമെങ്കിൽ നമുക്ക് ആ എണ്ണയിലിട്ട് കൊടുക്കാം. വറുത്ത് കോരുമ്പോഴേ എണ്ണയിലിടാം. ഇത് വെള്ളം കൂടെ. ആ അപ്പം ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ നമുക്ക് കുഴച്ച് വയ്ക്കാം. ഇപ്പം എല്ലാവരും നമുക്ക് അറിയാവുന്ന തന്നെ. ഇതിപ്പം റെസിപ്പിയൊന്നും കാണിക്കുകയൊന്നുമല്ല, വെറുതെ നമ്മളിങ്ങനെ ചെയ്യുന്നു, അത് നിങ്ങളുടെ കൂടെ പറയുന്നു, അത്ര തന്നെ. ടെൻഷൻ പിടിച്ച് വട്ട് പിടിച്ചിരുന്നപ്പോഴത്തേക്ക് തോന്നിയതാണ്. വെളിച്ചെണ്ണയൊക്കെ ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് ടട്ടൻ ടടൻ ടടൻ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് തോന്നി. ആ ഇനി നമുക്കതിൽ കപ്പലണ്ടി ഇട്ട് പെരട്ടി ഒരു അരമണിക്കൂറോടെ വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് അടുത്തത് പിടിക്കാം.
ഇടട്ടാ?
എല്ലാം ഇട്ടടിയത്.
ഇല്ല, ഓ ഇതിൽ നിന്ന് കുറച്ചെടുക്കാം.
ഓ ഓ ഓ ഇട്ടോ, ഇനി ഇട്ടോ, ആ മതി.
ഇടട്ടാ?
ആ ഇനി അതിനെ നന്നായിട്ട് പെരട്ടി അടിയിൽ നിന്ന് മേലെ കയറ്റി, മേലെ നിന്ന് അടിയിൽ കയറ്റി, അടിയിൽ നിന്ന് മേലെ കയറ്റി നന്നായിട്ട് കുഴച്ച് ഞവിടി എടുത്തിട്ട് നമുക്ക് കാണാമേ. അപ്പോഴേക്കും നിങ്ങൾക്കൊക്കെ ടെൻഷൻ കയറുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നമ്മളെ കപ്പലണ്ടി ഉണ്ടാക്കും.
കപ്പലണ്ടി ഉണ്ടാക്കും. കപ്പല കപ്പലണ്ടി ഉണ്ടാക്കും. ടെൻഷൻ കയറിയ ഉടനെ കപ്പലണ്ടി റെഡിയാക്കി തിന്നാം.
നമുക്ക് ടെൻഷനാണ്, നല്ല ടെൻഷനുണ്ട്, നല്ല വിഷമമുണ്ട്, ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന ചിന്തയുണ്ട്, മെൻ്റൽ സ്ട്രെസ്സുണ്ട്, നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നമ്മളെ ആ കുറേയൊക്കെ പറയാനുണ്ട്, പറയാനുള്ളതെല്ലാം നമുക്ക് പറയാൻ പറ്റൂല ഇല്ലേ?
പറഞ്ഞാൽ പറഞ്ഞാൽ ശരിയാവൂല.
പറഞ്ഞാൽ ശരിയാവൂല, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. പാഴ്സൽ അയച്ചാ
യെസ്, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇതാ
അതിനി എപ്പോഴാണെന്ന് അറിയത്തില്ല.
ആണാ?
ആള് വരും.
ഇപ്പൊ നമുക്ക് കപ്പലണ്ടി ഉണ്ടാക്കാം.
ഓക്കെ.
അപ്പോഴേ
ആ,
കാക്കച്ചി ഓക്കെ ആണോ?
ഞാനൊക്കെയാണ്.
ഞാൻ ഓക്കെ അല്ല,
അതെന്താ നീ ഓക്കെ അല്ലാത്തത്?
എനിക്ക് ഭയങ്കര ടെൻഷൻ.
ടെൻഷൻ കാണിച്ചിട്ട് എന്തൊരു കാര്യം? വരുന്നതെല്ലാം വന്നുകൊണ്ടേ ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല.
ടെൻഷനല്ല, നമ്മളെന്തോ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടു.
ആ ആ അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടാനുള്ളത് കഷ്ടപ്പെടുക, ആ, വരാനുള്ളതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനെയൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്ത് പോവുക.
സന്തോഷമില്ലാത്ത മനുഷ്യരായിട്ട് കുറേ ആൾക്കാരും
ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സന്തോഷം കണ്ടെത്തുക.
ആണല്ലേ.
ആ തമാശ പറയാ.
എനിക്കൊരു തമാശ പറ. ആ.
ആ ഒരു ഒരാൾ ബാർബർ ഷോപ്പിൽ കഴിക്കാൻ തന്നെ വെച്ച് കട്ടിങ്ങും ഷേവിങ്ങും ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ രണ്ടും പ്ലേ ഓരോ പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പഴേ ഇപ്പഴെങ്ങനെ തമാശയൊന്നും
ആ. വരുന്നില്ല.
വരില്ല.
ആ, അപ്പൊ ടെൻഷൻ ഇല്ല, തമാശ എന്ന് വരും.
ടെൻഷൻ ടെൻഷൻ ഉള്ളത് കൊണ്ടല്ല, അങ്ങനത്തെ ഒരു മൂഡാണ്.
അതെ, ആ മൂഡിൻ്റെ കാര്യം തന്നെ ഞാനും പറഞ്ഞാ.
അല്ല.
ഇത് ടെൻഷനല്ല, ഒരു ഒരു മൂഡ്, ഒരു മൂഡ് വ്യത്യാസം ഇല്ലേ?
ആ, ആ.
ആ ആ ആ ആ അറിയും.
എന്നിട്ട്
ഉം. ദേ, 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 നിന്റെ ക്രമത്തിനല്ല, എൻ്റെ ക്യാമറയ്ക്ക് ക്രമത്തിന് വേണം അത് വരാൻ. ഓക്കെ.
പോയില്ലേ?
ഇല്ല, ഞാൻ പിടിക്കാം. നിനക്ക് ടെൻഷൻ ഉണ്ടോ?
അതേ ഉള്ളൂ.
കാക്കച്ചിക്ക് ഒട്ടുമില്ലെന്ന് ടെൻഷൻ.
ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ടെൻഷൻ അടിച്ചാലും വരാനുള്ളത് വരാ
ഉം.
ആ ആ, ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
വന്നോണ്ടേയിരിക്കും. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഗുളികയുടെ എണ്ണം കൂടെ കൂട്ടേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മൾ ഈ ടെൻഷൻ അടിച്ചടിച്ചിരുന്നു കഴിഞ്ഞാലേ ബി പിയുടെയും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഗുളികയുടെ എണ്ണം കൂട്ടേണ്ടി വരും.
ഉം.
അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവുക.
ഓക്കെ. ഉം.
പൈസ ഇന്ന് വരും, നാളെ പോവും, മറ്റന്നാൾ പിന്നെയും പോവും, അതിൻ്റെ പിറ്റേന്ന് പിന്നെയും പോവും.
ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളൊരു ഉരുളി വെച്ച് ഉരുളി നന്നായിട്ട് ചൂടായി, അടി കട്ടിയുള്ള ഉരുളിയാണേ. ആ എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയുടെ വില ഇന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം കൂടുതൽ വെളിച്ചെണ്ണയെ ഒഴിച്ചോളൂ, അതിൽ കൂടുതലൊന്നും ഒഴിച്ചില്ലേ. എന്നിട്ട് ഇതേ കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി രണ്ട് കൈപ്പിടി വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ വിലയും അറിയാമല്ലോ. അപ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രേ ഇട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മസാല കപ്പലണ്ടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പണ്ടെങ്ങാണ്ട് ഉണ്ടാക്കി ഫ്ലോപ്പായി കേട്ടോ. ഞാൻ റീൽസൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ചേച്ചി ഇന്നും ഉണ്ടാക്കിയില്ല. അവൾ പറഞ്ഞു നീ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പലണ്ടിയൊക്കെ വറുക്കും, നമ്മൾ ഉപ്പിലിട്ടാണ് വറുക്കുന്നത്, മണലിലിട്ടല്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ വറുത്തെടുക്കും നമ്മൾ. അതേപോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ പിടിക്കുന്നത് പിന്നെ ആക്കാം, ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം വീഡിയോ പിടിക്കാനും ഒരു ദിവസം അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം നമ്മളെ അവസ്ഥ നമുക്കല്ലേ അറിയാവുള്ളൂ. അപ്പോൾ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്ത്. ഈ അവസ്ഥ അവസ്ഥ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു മനുഷ്യൻ്റെ ജോലിയാണ് ആവശ്യം അല്ലേ, ജീവിക്കാൻ. നിലനിൽപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് മനുഷ്യർ എന്താണ് ചെയ്യുന്നതില്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് കിടന്നപ്പോൾ കപ്പലണ്ടിയായി. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ കോരി കേട്ടോ. അത്രയും കിടക്കണ്ടായിരുന്നു, പതിനഞ്ച് മിനിറ്റ് കിടക്കണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റ് കിടന്നില്ല, പത്ത് മിനിറ്റൊക്കെ കിടന്നു കേട്ടോ. തള്ളിയപ്പോൾ അത് കുറച്ച് കൂടുതലായിപ്പോയെന്ന് പറയാം. അപ്പോൾ കാക്കച്ചി ഇരുന്ന് മൊബൈലിൽ കുത്തി കുത്തിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളത് രണ്ടാമത് തൊട്ട് പൊരിച്ചു. അപ്പോൾ ചേച്ചി അവനെടുത്ത് നോക്കടീന്ന് പറഞ്ഞു ആദ്യം വറുത്ത് വെച്ചു. അപ്പോൾ അവളിങ്ങനെ തിന്നു നോക്കുകയാണ് കേട്ടോ. അപ്പം സൂപ്പർ എന്നൊക്കെ അവൾ പറയുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ റെസിപ്പി.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന വെള്ളം. അങ്ങനെ ആ വെള്ളത്തിലോട്ട് ഒരു സ്പൂൺ തേയില ഇട്ടു. ഇഷ്. ഏയ് ഏയ് ആ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. എൻ്റെ അതേ സ്വഭാവം തന്നെ ബില്ലിക്കും. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതേണ്ട കപ്പലണ്ടി ഫ്രൈ.
അതാ ക്യാമറയിൽ അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ കളർ, നല്ല ചുവന്ന കളറാണ്. ചുവന്ന കളർ കപ്പലണ്ടി തന്നെയാണ്. കപ്പലണ്ടി ഫ്രൈ ഇവിടെ റെഡിയായി.
യെസ്.
കട്ടൻ ചായയും റെഡിയായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി ഫ്രൈയും കട്ടൻ ചായയും കൂടി കുടിക്കുക എന്ന പ്രക്രിയയാണ്. അപ്പോൾ ടെൻഷനുള്ള എല്ലാവരും ഈ വീഡിയോ കാണുകയും ടെൻഷൻ ഫ്രീ ആവാൻ കപ്പലണ്ടി വറുക്കുകയും ചെയ്യുക. കപ്പലണ്ടി വറുത്ത് ഫ്രൈ ആക്കി മക്കൾക്കും അമ്മായി അമ്മമാർക്കും ഒക്കെ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പിയാവും.
അപ്പൊ കപ്പലണ്ടി വറുക്കുമ്പോ കരിഞ്ഞു പോയാൽ അത് കളഞ്ഞിട്ട് കടയിൽ പോയി ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി വാങ്ങിച്ചോണ്ട് വന്ന് തിന്നുക.
ഉം, കപ്പലണ്ടി തിന്ന് നോക്കിയാണ്.
ചൂടാണ്.
അമ്മച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ്. അമ്മച്ചി ആകെ ഇഷ്ടപ്പെട്ട് തിന്നുന്നതാണ്. കൊള്ളാവോ?
കൊള്ളാം.
നല്ലത് തന്നെ.
ഉം.
ഇഷ്ടപ്പെട്ട അമ്മച്ചി എന്ത് കൊടുത്താലും തിന്നൂല, കപ്പലണ്ടി കൊടുത്താൽ തിന്നും.
ഓ, ഇഷ്ടപ്പെട്ടു, നല്ലത്.
കപ്പലണ്ടി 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 കപ്പലണ്ടി, പുളിയും മുളം, ചോറ്, ഇത്ര മാത്രമേ അമ്മച്ചിക്ക് മോഹമുള്ളൂ. പിന്നെ ഐസ്ക്രീം.
ഹായ്,
ആ എങ്ങനെയുണ്ട്? തിന്നാ? നമ്മൾ കുറേ രണ്ട് പറക്കി തിന്നുന്നുണ്ട്. ഞാനും കാക്കച്ചി.
പൊളിയാണ്. നമ്മൾ കുറേ നേരമായി തുടങ്ങിയിട്ട്.
ചായ വെറും ചായ വരുന്നിടം വരെ നമ്മൾ കട്ടൻ കാപ്പി ഇപ്പോൾ അല്ല വെറും ചായ ഇപ്പോൾ വന്നു. എനിക്ക് കട്ടൻ എനിക്ക് വെറും ചായയാണ് ഇഷ്ടം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എന്തൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ടില്ല, കറിവേപ്പില.
വെളുത്തുള്ളി സൂപ്പറാ. ഇതെല്ലാം വെളുത്തുള്ളി അല്ലേ?
ഉം.
വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ കിടന്ന് ഫ്രൈ ആയപ്പോൾ നല്ല ടേസ്റ്റ്.
അപ്പം നല്ല ഒരു ഫ്രൈ ആയിരുന്നു നമ്മുടെ ഫ്രൈ എന്ന് പറയുന്നത്.
പൊളിയേ പൊളി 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 പൊളി.
ഉം, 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 ഉം. അപ്പോൾ നമ്മളെ അമ്മച്ചി ചെരുപ്പൊക്കെ അവിടെ ഇട്ടിട്ട് ഓ അവിടെ ഇട്ട് മാറിയിരുന്ന്. ഉം. ചെരുപ്പൊക്കെ മാറ്റിയിട്ടിട്ട് ഇരിക്കും. അപ്പോൾ നീ നീ കൂടെ എടുത്ത് കഴി. എൻ്റെ വെറും ചായ അവിടെ വെയ്, തണുക്കട്ടെ, എന്നാലേ എനിക്ക് കുടിക്കത്തുള്ളൂ. നമ്മൾ വെറും ചായ എന്നാണ് പറയുന്നത്. സുലൈമാനി എന്ന് പറയും, കട്ടൻ ചായ എന്ന് പറയും. നമ്മൾ പറയുന്ന വെറും ചായ, വെറും ചായ. കാക്കച്ചേച്ചി എന്തിനാണ് പറഞ്ഞിട്ടിരുന്നത്?
സുലൈമാനി
പിന്നെ പണ്ടേ സുലൈമാനി എന്നാ പറയുന്ന.
അല്ല, പണ്ടേ കട്ടൻ ചായ എന്ന് പറയും.
ആ അങ്ങനെ പറ. നീ എന്തിനു പറയുന്ന? വെറും ചായ.
നമ്മൾ വെറും ചായ എന്നല്ലേ പറയുന്ന, കട്ടൻ ചായ എന്നല്ല, വെറും ചായ.
ആ വെറും ചായ എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്ന് പറയണേ ഇതിന്? കാക്കച്ചി ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ പിന്നെ മൊത്തം അങ്ങ് വടക്കം വടക്കൻ ജില്ലക്കാരനാ, അറബിയല്ല, വടക്കൻ അറബി, വടക്കൻ അറബി.
അറബിയായി അല്ലേ? ഞാൻ മൊത്തം ഞാൻ മൊത്തത്തിലങ്ങ് അറബിയായി.
അപ്പം ഇത് കൊള്ളായിരുന്നല്ലേ? കുറേ നമ്മൾ ടെൻഷൻ പിടിച്ച് മൂഡ് ഔട്ടായിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം നമുക്ക് നമ്മൾ മറന്ന് നമ്മളാ അല്ലേ?
അതെ.
അപ്പോൾ നാളെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ നമ്മൾ ഉണ്ടാക്കി നമ്മളെ മറന്ന്.
ഉം.
കൊള്ളാവോ കപ്പലണ്ടി? കൊള്ളാവോടി? ഞാനും ക- ഒരു കുറച്ചെണ്ണ തിന്നു. കൊള്ളാവോ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. ഞാൻ ഇവിടെ ഇരുന്ന് വിയർത്ത് കുഴഞ്ഞ്.
ഉം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉം.
ഞാൻ എൻ്റെ കട്ടൻ ചായയൊക്കെ അവിടെ ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. വെറും ചായ, എൻ്റെ വെറും ചായ പിടിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ ക്യാമറ വെച്ചേക്കുന്നു. അപ്പം ഞാൻ വെറും ചായ കുടിക്കട്ടെ. കുറച്ചുകൂടെ അങ്ങോട്ടുണ്ടോ? ആ, നീ തിരിച്ചു തരുമോ? തിരിച്ചു താടി. അയ്യോ എൻ്റെ പൊന്നേ. ഉം. ഞാൻ വിയർത്ത് കുഴഞ്ഞ് ഗ്ലാമറസ് ഗ്ലാമർ ഇല്ലാത്ത ആളാണ്.
ഉം.
ഒരു കപ്പലണ്ടി എൻ്റെ വായി വെച്ച് തരുമോ? സൂപ്പർ.
വേണോ?
കുറച്ച് മൂപ്പ് കൂടിയെന്നൊരു സംശയം ഇല്ലേ?
ഉം.
ഒരു ഇച്ചിരി മൂപ്പ് കൂടിയാ. ഉപ്പ് ഇച്ചിരി കൂടെ വേണമായിരുന്നാ? എരിവ് വേണമായിരുന്നു. മുളക് പൊടി ഇച്ചിരി കൂടെ വേണമായിരുന്നു. ഉം, മുളക് പൊടി ഇച്ചിരി കൂടെ വേണമായിരുന്നു അല്ലേ?
എരി കുറവ്.
ഉം.
കട്ടനോടെ കൂടി.
പൊളി പൊപ്പൊളി. കുറേ ടെൻഷൻ അങ്ങനെ അങ്ങ് പോയി. ഉം, ഇത്രയും നേരം ടെൻഷനല്ല,
ആദി.
ആദി എന്ത് ചെയ്യും എന്ത് ചെയ്യണം എന്നറിയാത്ത ആദി. ചിലർ വിചാരിക്കുകയും ഇവർക്ക് ഇത് തന്നെ വരണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇവർക്കിങ്ങനെ വന്നാൽ പോരാന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇവർക്കിത് വന്നല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. കഷ്ടം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെ പലതരത്തിലാണ്. ഞാനങ്ങനെയാണ്. ഞാൻ എനിക്ക് ആർക്കെങ്കിലും ഉം, എന്തെങ്കിലും വന്നാൽ ഓ കഷ്ടം എന്നല്ലാതെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരു വീഡിയോ വയ്ക്കുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. വെറും ചായ കുടിച്ച് സന്തോഷപൂർവ്വം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാറ്റങ്ങൾ വരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടി. ടാറ്റ.